Nice തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട SPC കൂട്ടുകാരെ, നിങ്ങളുടെ മെയിൻ പരീക്ഷയ്ക്ക് സഹായകമാകുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹിമാലയൻ പർവ്വതാരോഹണ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിൽ ഹിമാലയൻ പർവ്വതാരോഹണ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഡാർജിലിംഗ്. ഡാർജിലിംഗിലാണ് ഹിമാലയൻ പർവ്വതാരോഹണ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഗുപ്ത രാജവംശത്തിന്റെ സ്ഥാപകൻ ആര്? ഗുപ്ത രാജവംശത്തിന്റെ സ്ഥാപകൻ. ആൻസർ ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ് ഗുപ്ത രാജവംശത്തിന്റെ സ്ഥാപകൻ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ആൻസർ കംബോഡിയയിലെ അങ്കോർ വാട്ട്. കംബോഡിയയിലെ അങ്കോർ വാട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ദശാംശ സമ്പ്രദായം അവതരിപ്പിച്ചത് ആര്? ദശാംശ സമ്പ്രദായം അവതരിപ്പിച്ചത് ആര്? ആൻസർ ഭാസ്കര. ഭാസ്കരയാണ് ദശാംശ സമ്പ്രദായം അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, പഞ്ചതന്ത്രം എഴുതിയത് ആര്? പഞ്ചതന്ത്രം കഥകൾ കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവും. പഞ്ചതന്ത്രം എഴുതിയത് ആര്? ആൻസർ വിഷ്ണു ശർമ്മ. വിഷ്ണു ശർമ്മയാണ് പഞ്ചതന്ത്രം കഥകൾ എഴുതിയത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ കടൽപാത കണ്ടെത്തിയത് ആര്? ഇന്ത്യയിലെ കടൽപാത കണ്ടെത്തിയത് ആര്? Answer Vasco da Gama. Vasco da ഗാമയാണ് ഇന്ത്യയിലേക്ക് കപ്പൽ മാർഗം ആദ്യമായിട്ട് വന്നത് അല്ലേ? അപ്പോൾ അദ്ദേഹമാണ് ഇന്ത്യയിലേക്കുള്ള കടൽപാത കണ്ടുപിടിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നേവി ആക്ട് പാസാക്കിയത് എന്ന്? ഇന്ത്യൻ നേവി ആക്ട് പാസാക്കിയത് എന്ന്? ആൻസർ 1927. 1927. അടുത്ത ചോദ്യം, മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയത് ആര്? മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയത് ആര്? ആൻസർ വൈരമുത്തു. വൈരമുത്തു. അടുത്ത ചോദ്യം, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധന. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധന ഏതാണ്? Answer Operation Amrit. Operation Amrit. Operation Amrit എന്ന പേരിലാണ് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടി ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധന അറിയപ്പെടുന്നത്. ഓപ്പറേഷൻ അമൃത്.
അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 100 സിക്സറുകൾ നേടിയ ആദ്യ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 100 സിക്സറുകൾ നേടിയ ആദ്യ താരം. ആൻസർ മുഹമ്മദ് വാസിം. മുഹമ്മദ് വാസിമാണ് ഒരു കലണ്ടർ വർഷത്തിൽ 100 സിക്സറുകൾ നേടിയ ആദ്യ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 100 സിക്സറുകൾ നേടിയ ആദ്യത്തെ താരമാണ് മുഹമ്മദ് വാസിം. ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാല. ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാല. ആൻസർ ഡീക്കിൻ സർവകലാശാല. ഡീക്കിൻ സർവകലാശാലയാണ് ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യത്തെ വിദേശ സർവകലാശാല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതിനായി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതി. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാനായി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതി. ആൻസർ പ്രാപ്യം. പ്രാപ്യം. അടുത്ത ചോദ്യം, AFC Asia Cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ referee. AFC Asia Cup football മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആര്? ആൻസർ യോഷിമി യമഷിത. യോഷിമി യമഷിത ആദ്യ വനിതാ റഫറിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച പ്രശസ്ത കവി. 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച പ്രശസ്ത കവി. ആൻസർ കുമാരനാശാൻ. കുമാരനാശാന്റെ 100-ാം ചരമവാർഷികമായിരുന്നു 2024 ജനുവരിയിൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? ആൻസർ നന്ദിയോട്. നന്ദിയോടാണ് ആദ്യ കൂൺ ഗ്രാമം ഉദ്ഘാടനം ചെയ്തത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏത്? കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏത്? ആൻസർ തളിപ്പറമ്പ്. തളിപ്പറമ്പ്. അടുത്ത ചോദ്യം, ചന്ദ്രനിലിറങ്ങിയ ആദ്യ സ്വകാര്യ പേടകം ഏത്? ചന്ദ്രനിലിറങ്ങിയ ആദ്യ സ്വകാര്യ പേടകം. ആൻസർ ഒഡീസിയസ്. ഒഡീസിയസ് ആണ് ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം. അടുത്ത ചോദ്യം, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്ര? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്ര? ആൻസർ 15 ലക്ഷം. 15 ലക്ഷം രൂപയാണ് പുതുക്കിയ തുക. ഓക്കെ, അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ ഒഡീഷ. ഒഡീഷ. ഒഡീഷയിലാണ് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് ആര്? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് ആര്? ആൻസർ നവാഫ് സാലം. നവാഫ് സാലമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, ഭാരതരത്ന ലഭിച്ച 50-ാമത്തെ വ്യക്തി ആര്? ഭാരതരത്ന ലഭിച്ച 50-ാമത്തെ വ്യക്തി ആര്? Answer L K. Advani. L K. Advani. അടുത്ത ചോദ്യം, 2025-ലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി എവിടെ? 2025-ലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി? Answer Brazil. Brazil. ബ്രസീലിലാണ് 2025-ലെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി നടക്കുന്നത്. COP 30 അല്ലേ? COP 30. അടുത്ത ചോദ്യം, മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷനുമായി ധാരണാപത്രം ഒപ്പുവച്ച സേനാ വിഭാഗം ഏത്? മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷനുമായി ധാരണാപത്രം ഒപ്പുവച്ച സേനാ വിഭാഗം ഏത്? Answer RPF. RPF. മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷനുമായി ധാരണാപത്രം ഒപ്പുവച്ച സേനാ വിഭാഗമാണ് RPF. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.